നമുക്ക് ഈ sweet corn കൊണ്ടുള്ള അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് sweet corn എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കോണിൽ നിന്ന് ഞാനിത് ഇളക്കി ഇട്ടേക്കുന്നതാണ്. ഏകദേശം ഒരു കപ്പ് ഉണ്ടത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് frozen sweet corn വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അര കപ്പ് ശർക്കരയും വേണം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ ശർക്കര ഉപയോഗിച്ചേക്കുന്നത്. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മൂന്ന് മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഇതിവിടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി. ഞാനിത് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളുപ്പും ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് ഈ sweet corn ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതിവിടെ അടിച്ചൊരു നല്ലൊരു പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ശർക്കരയും തേങ്ങയും കൂടെ അടിച്ചെടുക്കാം. നമ്മുടെ ഈ ശർക്കരേൻ്റെയും തേങ്ങേൻ്റെയും പേസ്റ്റ് നല്ല സ്മൂത്ത് ആയിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ മുട്ട മിക്സറിലോട്ട് കോണിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് തേങ്ങേൻ്റെ ശർക്കരേൻ്റെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അല്ലെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ബേക്ക് ചെയ്യണം. ഞാൻ ഇവിടെ ഒരു ബേക്കിംഗ് ട്രേയിൽ കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫുള്ള് ഒഴിക്കുന്നില്ല, ബാക്കി ഞാൻ ഇഡലി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതൊരു forty minutes one eighty degree സെൻറ്റിഗ്രേഡിൽ ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാൻ ഇവിടെ ഒരു ഓവൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ട്രേ ഇതിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം.
ഇതൊരു നാൽപ്പത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രി സെന്റിഗ്രേഡിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ ഒരു മാവും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലോട്ട് പാൽപ്പൊടി അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ടേസ്റ്റ് അനുസരിച്ച് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാൻ ഇത് ഇഡലി തട്ടിൽ ഉണ്ടാക്കാനായിട്ട് ആണ് ഈ മാവ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്ക് ഇഡലി തട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ഡെക്കറേഷനായിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൻ്റെ മുകളിൽ ഒരു ഡെക്കറേഷനായിട്ട് ഇടാനാണ്. ഞാൻ ഒരു ഇഡലി തട്ടിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ആവി വരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആവി ഒന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഒരു ഡെക്കറേഷനായിട്ടാണ്. ഞാൻ ഇവിടെ ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത് തേങ്ങാക്കൊത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ബേക്ക് ആവുന്നവരെ ഒന്ന് വെക്കാം. ഇതിവിടെ ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആയിട്ടുണ്ടോ എന്ന് കുത്തി നോക്കാം. നമ്മുടെ സ്റ്റിക്ക് ഇവിടെ നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വീറ്റ് കോൺ കൊണ്ടുള്ള അടിപൊളി നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഡലിത്തട്ടിൽ ഉണ്ടാക്കിയതും ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു സ്ക്വയർ കൊണ്ട് കുത്തി നോക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിത് തണുത്തിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ സ്വീറ്റ് കോൺ കൊണ്ടുള്ള അടിപൊളി നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is signing off. Bye.